ഓരോ സമയവും വേറിട്ട കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാലും അക്കാഡമിയിലെ കുട്ടികളൊക്കെ എക്സസൈസ് ഒക്കെ ചെയ്ത് കാണാം അതൊക്കെ ഭയങ്കര മടി രാവിലെ എല്ലാ ദിവസവും രാവിലെ ആണല്ലേ സോറി എല്ലാ ദിവസവും രാവിലെ എത്ര അവിടെ ഇവിടെ കുട്ടികളുണ്ട് സാർ ഒരുപാടുണ്ട് കുട്ടികൾ മാത്രമല്ല മുതിർന്ന കുട്ടികളടക്കം എല്ലാവരുണ്ട് എല്ലാവരും ഉഷാറാണോ എല്ലാം ഫിറ്റ്നസ് ആയി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വരും അടി കൊടുക്കും അടി കിട്ടാറുണ്ടോ ചോദിക്കാടി വന്ന പറഞ്ഞു പട്ടാളത്തിലും ഏറ്റവും കൂടുതൽ പട്ടാളത്തിലേക്കും പോലീസിലേക്കും പോകാൻ ആഗ്രഹിക്കുക മറ്റേ മനസ്സിലുള്ള കുട്ടികളുണ്ടല്ലോ അവർക്കാണ് ഇത് കൂടുതൽ ഫീസിലിംഗ് ഇല്ല വളരെ തുച്ഛമായിട്ടുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് അച്ഛനില്ലാ അമ്മയില്ലാത്ത കുട്ടികളൊക്കെ ഫ്രീ അങ്ങനെ ഒരു ഒരു മെന്റാലിറ്റി കൊടുക്കുന്നു ഞാൻ പറയുന്ന റിട്ടയർമെന്റ് ആണ് എല്ലാതെ പല പ്രായത്തിലുള്ള ആളുകളുണ്ട് പല പ്രായത്തിലും പിന്നെ എന്റെ ഗ്രാമത്തിലുണ്ട് ഞാൻ ഒരു ചേട്ടാ ചേട്ടൻ നിൽക്കുന്ന ഓഫീസറാണ് അതെ ലോട്ടറി എല്ലാൾക്കാരുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇടക്ക് കിട്ടുമെന്നോലെ കിട്ടുവോ പിന്നെ അടിയൊക്കെ കൊടുക്കണം തോന്നാറുണ്ടോ ഇല്ല നൂറ്റി നൂറ്റി ഇരുപത്തി ആറ് കിലോ വൈറ്റ് എമ്പത്തി ഒമ്പത് കിലോ വൈറ്റിലാക്കി നൂറ്റി വൈറ്റായിരുന്നു ഗംഭീരം ഗംഭീരം ഉണ്ടായിരുന്ന ആളാണ് കുറച്ചിരിക്കുകയാണ് അപ്പോൾ അത് ഗംഭീരമായിട്ടാണ് വർക്ക്ഔട്ട് ചെയ്യിപ്പിച്ചത് ഹുസൈൻ പോയിട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങൾ എഞ്ചിനീയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്ന രാവിലെ ജിമ്മിൽ പോകും വൈകിട്ട് ഈ പറയുന്ന പോലെ ചിക്കനും മട്ടനൊക്കെ അടിച്ചു പക്ഷെ ഇങ്ങനെ ഇരിക്കുന്നു പക്ഷെ അത് കൂടുതൽ കൊണ്ടുവരട്ടെ ഓ കൊണ്ടുവരും സാർ അടിച്ച റെഡിയാക്കും ഒരു മാസം ഒറ്റ മാസകാലത്ത് തീരുമാനമാക്കി ഇവിടെ അടിപൊട്ടും അടിമുട്ടിട്ട് ഒരു നിമിഷം അതിർത്തിയിലോർത്തു ആ പവർട്ടെ പവർട്ടെ മനുവിന് എന്തെങ്കിലും മനസ്സിലായോ മനസ്സിലായോ മനു പറയോ ഒരു നിമിഷം അതിർത്തിയിലാണെന്ന് തോന്നി പോയി സാഷ്ടിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട് സാഷ്ടാംഗ് പ്രണവിച്ചതല്ല കേട്ടോ പറഞ്ഞു അപ്പൊ താങ്ക് ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത് അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ ഡെയിലി ഇവിടെ ട്രെയിനിങ് എടുക്കുന്നത് നല്ല സ്വർണ്ണം കിട്ടിയോട്ടോ ഇരിപ്പതായിരുന്നു നല്ലത് അപ്പോ എന്താണേലും രാവിലെ ഇനി ഇവിടെ നിന്ന് വീണ്ടും അടിയിട്ടുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് ഇവിടെ മാറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അതിലൊരു ഉറപ്പും മാഷോട് വാങ്ങിയിട്ട് ഞാൻ ഇവിടുത്തെ മനോനെ കൊണ്ട് പോകുന്നുള്ളൂ നമുക്ക് നാളെ വീണ്ടും ഗുഡ് മോർണിംഗ് കേരളത്തിൽ കാണാം